ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് class nine social science second chapter five ഇന്ത്യൻ സമ്പദ്ഘടനയുടെ വിവിധ മേഖലകളിലൂടെ. ആദ്യം തന്നെ തന്നിരിക്കുന്നത് ആളുകൾ വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ഇമേജാണ്. എന്തൊക്കെ തൊഴിലുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും? ടീച്ചിങ് ഉണ്ട്, വിവിധതരം കൺസ്ട്രക്ഷൻ വർക്കുണ്ട്, കർഷകരുണ്ട്, I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, വീവേഴ്സ് ഉണ്ട്. ഇത്തരത്തിലുള്ള തൊഴിലുകളിലൂടെയാണ് അവർ പ്രധാനമായും വരുമാനം കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം തൊഴിലുകളെല്ലാം സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ ഭാഗവുമാണ്. ഈ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ കൃഷിയുമായി ബന്ധപ്പെട്ടവയുണ്ട്, വ്യവസായം, നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടവയുണ്ട്, സേവനവുമായി ബന്ധപ്പെട്ടവയുണ്ട്. ഈ മൂന്ന് മേഖലകളിലുമായി നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളെ സമ്പദ്ഘടനയിലെ പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിലായാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം നമുക്ക് നോക്കാം പ്രാഥമിക മേഖല. പ്രകൃതി വിഭവങ്ങളെ നേരിട്ട് ഉപയോഗപ്പെടുത്തി നടത്തുന്ന പ്രവർത്തനങ്ങൾ പ്രാഥമിക മേഖലയുടെ മുഖ്യ സവിശേഷതയാണ്. പ്രകൃതി വിഭവങ്ങളെ ആശ്രയിച്ചുള്ള കൃഷി, കന്നുകാലി വളർത്തൽ, മത്സ്യബന്ധനം തുടങ്ങിയവയെല്ലാം പ്രാഥമിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ചില ഉദാഹരണങ്ങളാണ്. കൃഷിക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ പ്രാഥമിക മേഖല കാർഷിക മേഖലയെന്നും അറിയപ്പെടുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിവിവര കണക്കുകൾ തയ്യാറാക്കുന്ന നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് സമ്പദ്ഘടനയിലെ ഓരോ മേഖലയിലും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഏതൊക്കെയെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. നെക്സ്റ്റ് പേജിൽ ഒരു ആക്ടിവിറ്റിയാണ് തന്നിരിക്കുന്നത്. പ്രാഥമിക മേഖലയുമായി ബന്ധപ്പെട്ട് ഡയഗ്രം പൂർത്തിയാക്കുക. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്ന ബോക്സ് ഉപയോഗിച്ചാണ് ഡയഗ്രം പൂർത്തിയാക്കേണ്ടത്. എന്തൊക്കെ വരും? കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും, കന്നുകാലി വളർത്തൽ, വനം. ഇത് മൂന്നും പ്രാഥമിക മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. പ്രാഥമിക മേഖലയിൽ നിന്നും നമുക്ക് നേരിട്ടുപയോഗിക്കാവുന്ന ഉൽപ്പന്നങ്ങളും മറ്റു ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായ അസംസ്കൃത വസ്തുക്കളും ലഭിക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് നോക്കാം ദ്വിതീയ മേഖല. വ്യവസായം, നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ ഉൾപ്പെടുന്നു. പ്രാഥമിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ അസംസ്കൃത വസ്തുക്കളായി ഉപയോഗിച്ചുകൊണ്ട് പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നത് ദ്വിതീയ മേഖലയിലാണ്. വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിനാൽ ദ്വിതീയ മേഖലയെ വ്യവസായ മേഖല എന്നും വിളിക്കുന്നു. ദ്വിതീയ മേഖലയിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഡയഗ്രം പൂർത്തിയാക്കുമ്പോൾ അതിൽ ഉൾപ്പെടുന്നത് നിർമ്മാണ പ്രവർത്തനങ്ങൾ, വ്യവസായം, ജലവിതരണം. അടുത്തത് നമുക്ക് നോക്കാം തൃതീയ മേഖല. പ്രാഥമിക, ദ്വിതീയ മേഖലകളിലെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുക, വിപണനം ചെയ്യുക തുടങ്ങി എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളെയും കാര്യക്ഷമമാക്കുന്നത് തൃതീയ മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങളിലൂടെയാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ സേവന പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തുന്നത് തൃതീയ മേഖലയാണ്. അതിനാൽ തൃതീയ മേഖല സേവന മേഖല എന്നും അറിയപ്പെടുന്നു.
നെക്സ്റ്റ്, തൃതീയ മേഖലയുമായി ബന്ധപ്പെട്ട ഡയഗ്രം പൂർത്തിയാക്കുമ്പോൾ അതിൽ ഉൾപ്പെടുന്നത് ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും, ബാങ്കിംഗ്, ഇൻഷുറൻസ്, വിദ്യാഭ്യാസം, റിയൽ എസ്റ്റേറ്റ്, ആരോഗ്യം. രാജ്യത്ത് സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നത് ഈ മേഖലകൾ പരസ്പരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോഴാണ്. ഉദാഹരണം നോക്കാം. കാർഷിക മേഖലയിലെ കരിമ്പ് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ മറ്റ് രണ്ട് മേഖലകളും എങ്ങനെയെല്ലാം സഹായിക്കുന്നുവെന്ന് നോക്കാം. ദ്വിതീയ മേഖലയിൽ നിന്നും യന്ത്രസാമഗ്രികൾ, വളങ്ങൾ, ജലവിതരണം തുടങ്ങിയവയൊക്കെ സ്വീകരിക്കാം. തൃതീയ മേഖലയിൽ നിന്നും ഗതാഗത സൗകര്യം, സാമ്പത്തിക സഹായം തുടങ്ങിയവയൊക്കെ സ്വീകരിക്കാം. ഇങ്ങനെ എല്ലാ മേഖലകളുടെയും പരസ്പരാശ്രയത്താലാണ് ഉൽപ്പാദന പ്രക്രിയ പൂർത്തിയാകുന്നത്. ഇത് വ്യക്തമാക്കുന്ന ഒരു ചിത്രമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിത്രവുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളും തന്നിട്ടുണ്ട്. ആദ്യത്തെ ചോദ്യം നോക്കാം. പ്രാഥമിക മേഖലയിൽ നിന്നും ഏതെല്ലാം മേഖലകളിലേക്കാണ് സഹായം ലഭിക്കുന്നത്? എന്തൊക്കെയാണവ? പ്രാഥമിക മേഖലയിൽ നിന്നും ദ്വിതീയ മേഖലയിലേക്കും തൃതീയ മേഖലയിലേക്കും സഹായം ലഭിക്കുന്നുണ്ട്. ദ്വിതീയ മേഖലയിലേക്ക് അസംസ്കൃത വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവയായും തൃതീയ മേഖലയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ എന്നിവയായും സഹായം ലഭിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, പ്രാഥമിക മേഖലയ്ക്ക് മറ്റ് എന്തെല്ലാം മേഖലകളിൽ നിന്നും എന്തെല്ലാം സഹായം ലഭിക്കുന്നു? പ്രാഥമിക മേഖലയ്ക്ക് ദ്വിതീയ മേഖലയിൽ നിന്നും തൃതീയ മേഖലയിൽ നിന്നും സഹായം ലഭിക്കുന്നുണ്ട്. ദ്വിതീയ മേഖലയിൽ നിന്നും യന്ത്രസാമഗ്രികൾ, നിർമ്മിത വസ്തുക്കൾ എന്നിവയായും തൃതീയ മേഖലയിൽ നിന്ന് വിവിധയിനം സേവനങ്ങൾ എന്ന രീതിയിലും സഹായം ലഭിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകൾ എങ്ങനെയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രാഥമിക മേഖല ദ്വിതീയ മേഖലയ്ക്ക് അസംസ്കൃത വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവ നൽകുന്നു. തൃതീയ മേഖലയ്ക്ക് ഭക്ഷ്യവസ്തുക്കൾ നൽകുന്നു. ദ്വിതീയ മേഖല പ്രാഥമിക മേഖലയ്ക്കും തൃതീയ മേഖലയ്ക്കും യന്ത്രസാമഗ്രികളും നിർമ്മിത വസ്തുക്കളും നൽകുന്നു. തൃതീയ മേഖല പ്രാഥമിക മേഖലയ്ക്കും ദ്വിതീയ മേഖലയ്ക്കും വിവിധതരം സേവനങ്ങൾ നൽകുന്നു. വിവിധ മേഖലകളുടെ പരസ്പരാശ്രയത്വം സാമ്പത്തിക പുരോഗതിക്ക് അനിവാര്യമാണ്. സമ്പദ്ഘടനയിലെ വിവിധ മേഖലകളിലായി നടക്കുന്ന ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം തുടങ്ങിയവ ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളെന്ന് അറിയപ്പെടുന്നു. ഉൽപ്പാദക ഘടകങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് ഉൽപ്പാദനം. ഉൽപ്പാദനത്തിലൂടെ ലഭിക്കുന്ന ഉൽപ്പന്നമോ വരുമാനമോ വ്യക്തികൾക്കിടയിലോ ഉൽപ്പാദക ഘടകങ്ങൾക്കിടയിലോ കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രക്രിയയാണ് വിതരണം എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത്. ഇങ്ങനെ വിതരണം ചെയ്യപ്പെടുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതം ഉപഭോക്താവ് സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിനായി വിനിയോഗിക്കുകയും മിച്ചം വരുന്നത് കരുതൽ ധനമായി മാറ്റിവെക്കുകയും ചെയ്യുന്നു. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും തൃപ്തിപ്പെടുത്താൻ വിഭവങ്ങൾ ഉപയോഗിക്കുന്ന പ്രവർത്തനം ഉപഭോഗം എന്നറിയപ്പെടുന്നു.
ഇത്തരത്തിൽ സാമ്പത്തിക പ്രവർത്തനങ്ങളായ ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവ ത്വരിതപ്പെടുത്തുമ്പോഴാണ് സമ്പദ് വ്യവസ്ഥ പുരോഗതി കൈവരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ നോക്കുന്നുള്ളൂ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Thank.